Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം. അപേക്ഷകളിൽ തീർപ്പ്, ബന്ധുക്കളുടെ സഹായം. ആയില്യം മകം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം അവസാന പകുതി ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ ബ്രോക്കർ രംഗത്തുള്ളവർക്ക് ശോഭനമായ കാലമായിരിക്കും. അന്യരുടെ കൈവശത്തിലുള്ള പണം കൈകാര്യം ചെയ്യാൻ അവസരമുണ്ടാകും. ലേലത്തിലൂടെ പല വസ്തുക്കളും ചെറിയ വില കൊടുത്തു സ്വന്തമാക്കും. ഹാജരാക്കുന്ന ഹർജികൾ പരിഗണിക്കും. തുടർന്നു വരുന്ന വ്യവസായത്തിൽ മറ്റുള്ളവർക്ക് പങ്കാളിത്തം നൽകും. അസുഖങ്ങൾ വരുമ്പോൾ തന്നെ ചികിത്സയ്ക്ക് തയ്യാറാകുക. ആരോഗ്യവും ധനവും നഷ്ടമാകാം. വിദേശത്ത് പഠിക്കാനും ജോലിക്കു ചേർന്ന സമയമായിരിക്കും. ചിങ്ങമാസത്തിൽ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ധനം വന്നു ചേരും. ചെയ്യുന്ന പ്രവൃത്തികൾ കലാമൂല്യത്തോടെ ചെയ്യും. ആഡംബര വസ്തുക്കൾ ശേഖരിക്കുക, മറിച്ചു വിൽക്കുക എന്നിവയിലൂടെ അമിത ലാഭം നേടും. നിക്ഷേപങ്ങളിൽ നിന്ന് ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാം. അഭിമുഖങ്ങൾ, പ്രവൃത്തി പരിചയ പരീക്ഷകൾ എന്നിവയിൽ വിജയിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലമാറ്റം, സ്ഥാനക്കയറ്റം എന്നിവ ലഭിക്കും. മകം നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിൽ ആവശ്യമറിഞ്ഞ് ബന്ധുക്കൾ സഹായിക്കുന്നത് അനുഗ്രഹമാകും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാത്തതിനാൽ ഉന്നതരുടെ ശുപാർശയോടെ സീറ്റ് നേടേണ്ടതായി വരാം. വ്യാപാരത്തിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലഭിക്കും. വിൽപ്പന, വിതരണ, പരസ്യ മേഖലകളിൽ ശോഭിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകും. സർക്കാർ ജോലിയിലുള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കും. കോടതി വ്യവഹാരങ്ങളിൽ വിധി അനുകൂലമാകണമെന്നില്ല. ചിങ്ങമാസത്തിൽ കുടുംബസുഖം, സംതൃപ്ത ജീവിതമെന്നിവ നയിക്കാൻ സാധിക്കും. ബന്ധുക്കളോട് സ്നേഹത്തോടെ പെരുമാറും. അതിനു തക്ക അനുഗ്രഹവും ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കുന്നതിന് പണം മുടക്കും. സന്താനങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ നിലനിൽക്കും. പുതിയ വർഷത്തിൽ എല്ലാവർക്കും പ്രതീക്ഷകൾ വയ്ക്കാനുള്ള വകയുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.